ഇന്ത്യൻ ക്രിസ്ത്യൻ ജേർണലിസ്റ്റുമാരുടെ ഒരു സംഘടനയുണ്ട്, I C P A. ഈ വർഷത്തെ നാഷണൽ സെമിനാർ കോൺഫറൻസ് നടന്നത് എറണാകുളത്ത് ആശീർഭവനിൽ വെച്ച മൂന്ന് മാസം മുമ്പ്. ഈ കോൺഫറൻസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് അവാർഡ് സെറമണി. ഈ വർഷം മൂന്ന് പേർക്ക് അവാർഡുണ്ടായിരുന്നു. അപ്പോൾ അവാർഡ് സെറമണി നടക്കുമ്പോൾ സ്റ്റേജിൽ പ്രഗത്ഭരായ വിശിഷ്ടരായ വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റിസ് സുനിൽ തോമസ് ഉണ്ടായിരുന്നു, ബെല്ലരി ബിഷപ്പ് ഹെൻറി ഡിസൂസ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ അധികം പേര് വേദിയിലുണ്ട്. ഈ അവാർഡ് വാങ്ങിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അവാർഡ് വാങ്ങിക്കുന്ന സമയത്ത് അവാർഡ് വാങ്ങിക്കുന്ന ആൾ ഇവിടെ ഈ വിശിഷ്ട വ്യക്തികളുടെ മുന്നിലൊരു കസേര ഇട്ടിട്ടുണ്ട്. ആ കസേരയിൽ വന്നിരിക്കണം. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രശസ്തി പത്രം വായിക്കും. അതിനുശേഷം അവാർഡ് കൈമാറും. ആദ്യത്തെ രണ്ടുപേരും അവാർഡ് അങ്ങനെ വാങ്ങിച്ചു പോയി. മൂന്നാമത്തെ ആൾ ജോസഫ് ഗാത്തിയ, ഒരു ഡൽഹി ബേസ്ഡ് സീനിയർ ജേർണലിസ്റ്റാണ്, ഇത്തിരി പ്രായമുണ്ട്. അപ്പോൾ അദ്ദേഹം ഇരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഇത്തരം വിശിഷ്ടരായ വ്യക്തികളുടെ മുന്നിലിരിക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ കസേര എടുത്ത് മാറ്റിയിട്ട് അദ്ദേഹം താഴെ തറയിലിരുന്നു. വേദിയിലിരുന്ന ഞങ്ങളൊക്കെ മനസ്സുകൊണ്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഒരു മനുഷ്യൻ്റെ വലിപ്പം എന്നുള്ളത് അവനിരിക്കുന്ന കസേരയിലല്ല. ഇത് ഗോസ്പലിൽ ഈശോ പറയുന്നുണ്ട്, നിനക്ക് വലിയവനാകണോ? അങ്ങനെയെങ്കിൽ നീ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. നീ കുനിയണം, നീ നിലത്തിരിക്കണം, നീ കാല് കഴുകണം.